ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ആ, ശ്യാമിൻ്റെ birthday ആണ്. അപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ആ, രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും birthday വിശേഷങ്ങളൊക്കെ ഈ വ്ളോഗിലൂടെ കണ്ടാലോ. birthday ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഉണ്ണിക്കണ്ണന്മാർ വന്നിട്ടുണ്ട്. യേ, ഉണ്ണിനെ കൂടി കാണിച്ചു തരാം.
ഏ
birthday ആഘോഷിക്കാൻ വേണ്ടി പൂനേന്ന്
പൂനെയിൽ നിന്നും
പൂനേന്ന് രാവിലെ എത്തിയതാണ് ഉണ്ണിക്കണ്ണന്മാർ. ഹായ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇന്നത്തെ ഡെക്കറേഷൻസ് ചെയ്തിട്ടുള്ളത്. കണ്ണനും അമ്മും ഉണ്ണിയും ആ, ഞാനൊക്കെ കൂടിയിട്ട് ഒരു കുഞ്ഞ് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കണ്ടാലോ. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് കേക്കൊക്കെ സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ അതേ my dear husband ഇവിടെ കിടന്ന് ഉറങ്ങാണ്. അപ്പോൾ നമുക്ക് വിളിച്ചെണീപ്പിക്കാം. My dear husband, എണീക്ക്, മതി, എണീക്ക് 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 വാ. Today is your birthday, come on come on come on come on. അപ്പോൾ അതേ നമ്മുടെ ചക്കു എണീറ്റിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയി കേക്ക് മുറിച്ചാലോ? വാ.
Please sing a song.
ഏയ് മായച്ച
You please come. Hey, sorry, sorry. Happy birthday to you, my dear Shamon.
മനസ്സിലായില്ല. നല്ല നാള് പിറന്നാള്
ആരാണ്
തുന്നിവച്ചതാരാണ്? കിന്നരിപ്പും തലപ്പാവ്.
കുഞ്ഞുടുപ്പും.
മതി.
വെറൈറ്റി കേക്കാണല്ലോ അളിയ.
മാംഗോ
റെഡി.
Okay.
Alphonso mango പന്ത്രണ്ടായിട്ടുണ്ടോ?
പോട്ടെ.
Happy birthday to happy birthday to
Aliya, happy birthday to you.
കത്തുമ.
Happy birthday.
അയ്യോ.
Happy birthday.
മധുരം.
To you, birthday to you.
അമ്മോ അടുത്തേക്ക്
ഉണ്ണിക്കണ്ണന്മാർ ഒരു പാട്ട് പാടാൻ പോവാണ്. പളീന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഉണ്ണിക്കണ്ണന്മാർ ഒരു പാട്ട് പാടാൻ പോവാണ്.
മോനല്ലേ ഇവിടുത്തെ ആള് കൊച്ചാപ്പൻ.
പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം, മാറിവില്ലൊളി വീണലിഞ്ഞൊരു രാഗമാലിക ചൂടാ. ഇതളിണലായി പതിയെ വിടർന്നൊരു വാസുഖമരുള പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം. ഇമ്പം തുളുമ്പുമീണ ഇനി നിന്റെ വീണ മൂളും, മാമ്പൂവിരിയും കരളിലെ മോഹം മരതക മഞ്ചിമയണിയും. ഒരു കഥ പറയാം ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ എങ്ങു പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ ഉണ്ണികളെ ഒരു കഥ പറയാം ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽക്കുകുന്നിന്റെ തൂവല തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിന്റെ ഈണങ്ങളിൽ.
കടലിനക്കരെ പോണോരേ കാണാം പൊന്നിന് പോണോരേ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോൾ എന്തു കന്യകമാരുടെ മാണിക്ക
കന്യകമാരുടെ മാണിക്യക്കല്ലു തരാമോ?
ഓ ഓ
പതിനാലാം രാവിലെ പാലാഴി മത്സ്യകന്യകമാരുടെ
പാലാഴിത്തിരയിലെ
മത്സ്യകന്യകമാരുടെ കല്ലു തരാമോ?
മാണിക്ക കല്ലു തരാമോ? ഓഹോ. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം നെഞ്ചിരിയിലലിയുന്നു
ചന്ദ്രകാന്തം ചിരിയിലലിയുന്നെൻ സ്നേഹതീരം.
താരമേ താരമേ വാ, എന്തൻ ശ്വാസമേ ശ്വാസ.
പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമ ദേവനും അനുരാഗിയാം അമ്പലപ്രാവി. പെണ്ണെ കൈകൊട്ടു പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്, കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിരെ, കനവിലൊരോമൽ കുളിരേ. ഇന്നലെയോളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിന്ത്. ഇവൾ എനിക്കെൻ്റെ പ്രിയങ്കരി, ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാം തെളിമാനം പൂത്ത നിശീഥിനികൾ.
എനിക്കറിയില്ല. ആ ഇത് മതിയോ?
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
പാട്ടില്ലാതെ പുഴയില്ലാതെ അരികത്തൊരു തണ്ടുമിരിപ്പു നാമില്ലാതെ നിഴലില്ലാതെ. ഇളവയിലെ പൊള്ളുന്നല്ലോ കുളിർ മഞ്ഞിത നീട്ടുന്നല്ലോ, ഇരുളിൽ ചിത കാത്തുകിടക്കും ഒരു പക്ഷി ചിറകായി ജന്മം. ഇനി എന്തിന് തോണിക്കാരൻ വരുകില്ലൊരു യാത്രക്കാരും. ഇനി എന്തിന് തോണിക്കാരൻ വരുകില്ലൊരു യാത്രക്കാരും. പുഴ വന്ന് വിളിച്ചതുപോലെ ഒരു തോന്നൽ തോന്നൽ മാത്രം. ഏലേലോ ഏലേ ഏലേലോ ഏലേ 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 ഏലേലോ.
വളയിട്ട് കൈകൊട്ടു കൈകൊട്ടു പെണ്ണെ കൊട്ടു പെണ്ണെ, വളയിട്ട് കൈകൊട്ട്.
കൊഞ്ചും കരുമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം. കരുമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം. നാദസ്വരം വേണം, തകില് വേണം, പിന്നെ ആശാൻ ചേട്ടന്റെ കൊട്ടു വേണം.
എന്തിനീ വേഗം ഇത്തിരി നേരം പറ്റിപ്പിടിച്ചു ഞാൻ നിന്നോട്ടെ നിന്നോട്ടെ മൃദുല
ഇത്തിരി നേരം കെട്ടിപ്പിടിച്ചു ഞാൻ നിന്നോട്ടെ.
മൃദുല മൃദുലം അധിക മധുരമതിമനോഹരം. മാനത്തെ അമ്പിളിച്ചേലത്തെ കുമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലെങ്കിലും കാട്ടിലും കൊള്ളിലും കൊട്ടു പങ്കിടും ഞാൻ മതി വരുവോളം.
ചുപ്പിച്ചക്കരിമ്പേ എൻ മുത്തുക്കരിമ്പേ പിണങ്ങാതെടോ എടോ. തൊട്ടു തൊട്ടു മെയ് മാസം മനസ്സിനുള്ളിൽ മഴത്തുള്ളിയായി തുള്ളി കുളിക്കും.
ആപ്പിൾ പൂപ്പിൾ കവിളിൽ നുള്ളും
ഏപ്രിലാവുന്നു. ആമസോൺ നദി നിന്റെ മിഴിയിൽ തെന്നിയൊഴുകുന്നു.
കാതൽ മാസം കനവിനുള്ളിൽ കവിത മൂളുന്നു. കണ്ണിലെഴുതാൻ മഷിയൊരുക്കാൻ മുകിലുലാവുന്നു. എന്റെ മുല്ലക്കൊടിയെ, എൻ മഞ്ഞുതുള്ളിയെ, പിണങ്ങാതെടോ എടോ. തൊട്ടു തൊട്ടു മെയ് മാസം മനസ്സിനുള്ളിൽ മഴത്തുള്ളിയായി തുള്ളിത്തുടിക്കും.
വേനൽ കൊല്ലാതെ നീർ വികൃതി ചെയ്യാതെ ഞാൻ കമ്പിളി പോലെ നിന്നെ പുണരാം.
തൂമഞ്ഞിൻ തുങ്ങൽ ചാർത്തി മാലാഖയായി നീ വരൂ. I love you December, നിനക്കെന്ത് ഭംഗി. തൂമഞ്ഞിൻ തൊങ്ങൽ ചാർത്തി മാലാഖയായി നീ വരൂ. താഴ്വാരക്കൂട്ടിൽ പാടും പൂന്തെന്നൽ നിന്നെയും തേടി ഏറെ അലഞ്ഞല്ലോ.
വെൺപ്രാവുകൾ തിര തിരയവേ കഥയായി നീ കാതിൽ ചൊല്ലിയോ.
വെൺപ്രാവുകൾ തിരതിരയവേ കഥയാകെ നീ
കാതിൽ ചൊല്ലിയോ.
ചെമ്പരിയാടുക വെയിൽക്കാലുമേ പൊന്മണി വീടുക വിടം വെച്ചിടും കാറ്റേ നുണ അരികിൽ ചേരാൻ വാ. Love is like a melody.
നിഴലും പൂനിലാവുമായി ദൂരെ വന്നു ശശികല. മഴവില്ലിനഴകായി ഒരു നാളിൽ വരവായി ഏഴു സ്വരങ്ങൾ പാടാൻ വന്നു ഗായകൻ.
പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിര്, കനവിലൊരോമൽ കുളിര്. ഇന്നലെയോളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിന്ത്. ഇവൾ എനിക്കെൻ്റെ പ്രിയങ്കരി. മായാതേ നഗരം തേടുന്നു പുതുതീരങ്ങൾ, കൊതി തീരാതെ ഹൃദയം. കണ്ണെത്താ ദൂരത്തെ കൺചിമ്മും ദീപങ്ങൾ നാം കണ്ട സ്വപ്നങ്ങൾ പോൽ ലൈലാകമേ പൂച്ചൂടുമോ.
വിടവാമീ രാത്രി
പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
മധുവാദിനി മതിമോഹിനി ഏകാന്ത സ്വപ്നത്തിൽ തേരേറി വാ, എൻ മനസ്സിന്റെ എന്താ നീ വാ വാ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
അങ്ങനെ നമ്മൾ രാത്രി പാട്ടും ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് കുറേ ലേറ്റായിട്ടാണ് കിടന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ എണീറ്റപ്പോൾ ദാ പുറത്ത് മഴ നല്ല തിമിർത്ത് പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു മഴയത്ത് ആ ഒരു മുറ്റത്തെ ആ ഒരു വ്യൂ ഒക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വീട്ടിൽ വരുമ്പോൾ എപ്പോഴും ഈ ഒരു സിറ്റ് ഔട്ടിൽ വന്നിട്ട് മഴ ആസ്വദിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല ആ ഒരു മരങ്ങളും മഴയൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി വ്യൂ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വൈകി എണീറ്റോണ്ട് തന്നെ ബർത്ത്ഡേ ആയിട്ട് ഇന്ന് അമ്പലത്തിലൊന്നും പോയില്ല. കാരണം നല്ല പെരുമഴയായിരുന്നു, അത്രയ്ക്ക് മഴയുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിൽ തന്നെ ഇരിക്കാൻ, കുറച്ച് നേരം റിലാക്സ് ഒക്കെ ചെയ്ത് ഇരിക്കാം. അപ്പം അങ്ങനെ ഇതാ നമ്മൾ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതാ നമ്മുടെ ആമ്പലിലെല്ലാം പൂവിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാൻ നേരത്തെ ഒരു ചെറിയൊരു തൈ ആമ്പൽ കൊണ്ടുവന്ന് നട്ടതാണ്. പക്ഷെ അതിൽ നിന്നാണ് ഇത്രയധികം തൈകളൊക്കെ വന്ന് പൂവുണ്ടായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നി. കാരണം ഇങ്ങനെ ചെടികളിലൊക്കെ പൂവൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലോ. അങ്ങനെ ഇതാ മോർണിംഗ് എല്ലാവരും എണീറ്റ് നമ്മള് പതിവ് പോലെ ചായയൊക്കെ കുടിച്ചിട്ട് ഇന്ന് ശ്യാമിന്റെ ബർത്ത്ഡേ ആണല്ലോ. അപ്പോൾ വിചാരിച്ചു നമുക്ക് എല്ലാവരും കൂടി കൂടിയിട്ട് ഒരു ബർത്ത്ഡേ സ്പെഷ്യൽ ലഞ്ചൊക്കെ ഉണ്ടാക്കാം. അപ്പൊ ഇന്ന് അമ്മൂന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ചെമ്മീൻ തേങ്ങാക്കൊത്ത് റോസ്റ്റ് ആണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ അമ്മു ദാ അതിന് വേണ്ടിയിട്ട് ചെമ്മീനൊക്കെ നന്നാക്കിയിട്ട് അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ കുടംപുളിയും ചേർക്കുന്നുണ്ട്. അതുപോലെ പച്ചമുളക്, ഇഞ്ചി, എന്നിവ ചെറു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് വെന്ത് പകുതിയാവുമ്പോൾ അതിനകത്തേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. തേങ്ങാക്കൊത്തും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ച് വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു ചീനച്ചട്ടിയിൽ നമുക്ക് എണ്ണ ഒഴിച്ച് കടുക് താളിച്ച് അതിലേക്ക് ചെറിയുള്ളിയും വേപ്പിലയും ഇട്ട് നമുക്ക് താളിച്ച് ഇതിലേക്കിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ചെമ്മീൻ തേങ്ങാക്കൊത്ത് റോസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ അമ്മോ സ്പെഷ്യലാണ് ഇന്നത്തെ കുക്കിംഗ് ഒക്കെ കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ചെമ്മീൻ കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നേരെ ചിക്കൻ കറി വെക്കുവാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. പിന്നെ അമ്മച്ചി കുറച്ച് ബിരിയാണി റൈസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
To you. Happy birthday to you. Happy birthday to dear Ammachi.
അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നൈറ്റ് ആയപ്പോഴേക്കും ചെറിയൊരു കേക്ക് കട്ടിങ്ങും കൂടി ഉണ്ടായിരുന്നു. കാരണം സുധാമയുടെ ബർത്ത്ഡേയും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ജൂലൈ തേർട്ടീൻത്ത് ശ്യാമിൻ്റെ ബർത്ത്ഡേ, ജൂലൈ ഫോർട്ടീൻത്ത് സുധാമയുടെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ രണ്ട് പേരുടെയും ബർത്ത്ഡേസ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു രണ്ട് ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, എൻ്റെ ലൈഫിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് പേരുടെ ബർത്ത്ഡേസ് ഒരുമിച്ച് വന്നപ്പോൾ അത് വളരെ ഇരട്ടി സന്തോഷമായിരുന്നു. കാരണം രണ്ട് ബർത്ത്ഡേസും ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റി. അതോടൊപ്പം തന്നെ ഉണ്ണിക്കണ്ണന്മാരും കൂടി വന്നുകൊണ്ട് രണ്ട് ബർത്ത്ഡേയും വളരെ കളർഫുള്ളായിട്ട് വളരെ ഹാപ്പി ആയിട്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ നമ്മളെല്ലാവരും കേക്കൊക്കെ കഴിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ ട്രിവാൻഡ്രത്തേക്ക് തിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ യൂട്യൂബിൽ ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ഹൈക്ക് എന്ന് പറഞ്ഞൊരു അപ്ഡേറ്റ്. അപ്പോൾ കമൻസിൻ്റെ സൈഡിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഹൈക്ക് എന്ന് പറഞ്ഞ പുതിയ അപ്ഡേറ്റ് കാണാം. അപ്പോൾ എല്ലാവരും ഹൈക്ക് ചെയ്യാനും മറക്കല്ലേ.